ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ചെമീൻ റോസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഞാൻ ഇന്നലെ രാത്രി ഇതായിരുന്നു ഉണ്ടാക്കിയത്. അപ്പം ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പോൾ എഡിറ്റ് ചെയ്തിടാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചെമ്മീനെ നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. സാധാ മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ലൂസായിട്ട് കുഴക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ആ വെള്ളത്തോടെ തന്നെ ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളത് ഒരു 3 വലിയുള്ളി, ചെറിയ 3 വലിയുള്ളി, പിന്നെ തക്കാളി, പിന്നെ കരിവേപ്പില, മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി. ഇത് നമുക്കൊന്ന് മിക്സിയിൽ അടിക്കണം കേട്ടോ. കഴുകി വൃത്തിയാക്കിയ വെജിറ്റബിൾസാണ് മിക്സിയിൽ അടിക്കുന്നത്. ഇനി ഈ ചെമ്മീനെ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഇത്ര ഫ്രൈ ആയാൽ മതി, ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി കേട്ടോ. ഇനി നമ്മൾ വേറെ പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സിയിൽ അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ വെജിറ്റബിൾസ്, അതെല്ലാം മിക്സിയിൽ അടിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കാരണം നമ്മൾ കട്ട് ചെയ്തൊന്നും ഇരിക്കേണ്ട. ഞാൻ വേഗം മിക്സിയിൽ അടിച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്നാൽ വേഗം പണി കഴിയുകയും ചെയ്യും. ഞാൻ അധികം ചെമ്മീനെ കിട്ടിയാൽ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എന്താ നിങ്ങൾക്ക് വേണം കുറേ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് എടുത്തതിൻ്റെ അളവ് കൂട്ടുക. 4ഓ 5ഓ വലിയ ഉള്ളിയൊക്കെ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, കാരണം മുളക് പൊടിയും പെപ്പർ പൗഡറൊക്കെ ഇടുന്നുണ്ട് ഞാൻ. അപ്പം എരിവുണ്ടാവും. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പച്ചമുളക് ഇട്ടാൽ മതി കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിക്കായി വരട്ടെ. ഇനി ഈ സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ചെമ്മീനില്ലേ, അത് ഫുള്ള് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി വെക്കണം. ഭയങ്കര ഈസി റെസിപ്പിയാണ്. എന്താ വേഗം ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ ചെമ്മീൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ചെമ്മീനാണ് വാങ്ങുക. അപ്പോൾ ഞാൻ വേഗം ഇങ്ങനെ ഉണ്ടാക്കൽ. ഇതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. ഇനി ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകവും മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. പത്തിരിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ അടിപൊളി ഒരു കറിയാണിത്. നിങ്ങൾക്ക് കുറച്ച് ലൂസാക്കി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം, നല്ല തിക്കാക്കിയിട്ട് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അവസാനം കുറച്ച് ബട്ടറും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൂടി വെക്കുക. ഇനി ഞാനിപ്പം ഈ ഇവിടെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ.
ഇനിതാ അപ്പോത്തിനും നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഇടയ്ക്ക് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് എത്രത്തോളം വറ്റിച്ചെടുക്കണം അത്രത്തോളം വറ്റിച്ചെടുക്കുക. ഞാൻ നല്ല ഡ്രൈ ആക്കുന്നില്ല, കാരണം ഞാൻ പത്തിരിക്കല്ലേ കൂട്ടുന്നത്. ചോറിന്റെ കൂടെ ആക്കാന്നുണ്ടെങ്കിൽ നല്ല വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു പത്തിരിയാണ് കണ്ണച്ചത്തിരി എന്നറിയും, നമ്മൾ കോഴിക്കോട് ഭാഗത്തൊക്കെ അങ്ങനെ പറയുക. എന്നിട്ട് ഇത് ഞാൻ നൈസാക്കിയിട്ട് പരത്താ ചെയ്യുക. ശരിക്കും ഇത് കുറച്ച് കട്ടിയിലാണ് ഉണ്ടാക്കുക, പക്ഷേ ഇത് നൈസാക്കി പരത്തുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ നല്ലോണം പൊന്തി നല്ല സോഫ്റ്റായി വരും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അതാ ഇഷ്ടം. ഭയങ്കര കട്ടിയിലാക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. കാരണം കട്ടിയിലാക്കിയാൽ ഒന്ന് രണ്ട് അങ്ങനെയല്ലേ തിന്നാൻ പറ്റുള്ളൂ, വേഗം വയറ് നിറയുന്ന പോലെ തോന്നും. പിന്നെ അതുകൊണ്ട് ഞാൻ അത്ര കട്ടിയാക്കലില്ല. കണ്ണച്ചത്തിരി നല്ല നൈസാക്കിയിട്ട് പരത്താ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ ആട്ട നല്ല ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണ്. ഈ ഒരു ചെമ്മീൻ നമ്മൾ ഉണ്ടാക്കിയില്ലേ റോസ്റ്റ്, അതിന്റെ കൂടെ ശരിക്കും ഈ ഒരു പത്തിരി പൊറാട്ട ഒക്കെയാണ് നല്ല കോമ്പിനേഷന്. ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. സോറി, ഞാൻ പറഞ്ഞ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, പൊടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ പത്തിരി പരത്താണ് കേട്ടോ. ആദ്യം നമ്മൾ സാധാ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ പരത്തി, എന്നിട്ട് രണ്ട് സൈഡും മടക്കി. ഇതെല്ലാവർക്കും അറിയാൻ തോന്നണം, അതുകൊണ്ട് ഞാനത് അത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. ഇനി ഇതാ പരത്തി, ഞാൻ നല്ല കട്ടിയാക്കുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ നല്ല കട്ടിയാക്കുന്നില്ല, ഇവിടെ ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ടാണ് അങ്ങനെ കട്ടിയാക്കാത്തത്. ഇനി ഇതാ ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഞാൻ പറഞ്ഞത് വേഗം പൊള്ളി വരും നല്ല നൈസാക്കി പരത്തിയെടുത്താൽ. അപ്പോൾ ഇതാ ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കുക. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുക വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ പൊറോട്ടയൊക്കെ കടിക്കില്ലേ അതുപോലെ ഇതൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് നമ്മൾ പൊറോട്ടയൊക്കെ നേരിയ പൊറോട്ട കഴിക്കുന്ന ഒരു ഫീലാണ് വരാം കേട്ടോ ഈ ഒരു പത്തിരി കഴിക്കുമ്പോൾ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. നിങ്ങളെന്തായാലും ഇങ്ങനെ ആക്കി വെക്ക്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതാ നല്ല കണ്ണച്ചത്തിരിയും ചെമ്മീൻ റോസ്റ്റൊക്കെ റെഡി ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. എനിക്ക് രണ്ട് മക്കളാണ്, അപ്പോൾ ഒരാൾ ചെറിയ ആളായതുകൊണ്ട് ഒന്നിനും പറ്റൂല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.